നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ജാനകിയുടെ അഭിയുടെയും വിശേഷങ്ങൾ ഇനി രണ്ടേ രണ്ട് ദിനങ്ങൾ മാത്രമേ ഉള്ളൂ. അതോടുകൂടി ക്ലൈമാക്സിലേക്ക് എത്തുവാണ് കാര്യങ്ങളൊക്കെ. കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒടുവിൽ അപർണയ്ക്ക് നല്ല തിരിച്ചടി കിട്ടുന്നുണ്ട്. തമ്പിക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെ കിട്ടുകയും ചെയ്തു. അങ്ങനെ തമ്പി മരിച്ചെന്നറിഞ്ഞു കഴിഞ്ഞപ്പം അപർണ കാണാൻ പോകാനായിട്ടൊന്നും കൂട്ടാക്കിയില്ല. ഒടുവില് ജാനകിയുടെയും രാധാമണിയുടെയും എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങിയാണ് അപർണ ചെല്ലുന്നത്. അങ്ങനെ തമ്പിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. തമ്പിയുടെ ശവസംസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ബാക്കി ജാനകി എല്ലാവരും കൂടെ വീട്ടിലേക്ക് തിരികെ പോന്നു. പക്ഷേങ്കിൽ അപർണ വീട്ടിൽ തന്നെയായിരുന്നു. വസുന്ധരാമ്മ തന്നെയല്ലേ ഉള്ളൂ. ആ സമയത്തൊക്കെ വസുന്ധരാമ്മയ്ക്ക് നല്ല ടെൻഷനായിരുന്നു. തനിക്കൂടെ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അപർണയുടെ കാര്യം എന്തായി തീരും, എങ്ങനെയായി തീരും എന്നുള്ളത്. തമ്പിയേട്ടനും കൂടെ പോവുകയും ചെയ്തു. ഇപ്പൊ താൻ തനിച്ചാണ്, തൻ്റെ മോൾക്കിനി ആരുണ്ട് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അവളാണെങ്കിലോ അളകാപുരി വീട്ടിലാണെങ്കിൽ ഒരു ദിവസം പോലും സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിഞ്ഞിട്ടില്ല. അത് അവളുടെ കയ്യിലിരിപ്പോണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അവള് ജീവിതം എന്തെന്ന് ഇതുവരെയായിട്ടും പഠിച്ചിട്ടും കൂടിയില്ല. ഇത്ര ആയിട്ടും അവള് പഠിക്കാൻ തയ്യാറായതുമില്ല. കാരണം അപർണ ആരോടും അധികം മിണ്ടാട്ടം പോലും ഇല്ലായിരുന്നു. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അപർണ. ഒടുവില് വസുന്ധരാമ്മ ഒരു കാര്യം തീരുമാനിച്ചു. അപർണയോട് സംസാരിക്കണം. താനിനി എത്ര കാലം ജീവിച്ചിരിക്കുന്നുണ്ടോന്ന് പോലും പറയാൻ പറ്റില്ല. കിഡ്നി പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. രണ്ട് കിഡ്നി ഫെയിലിയർ ആയിട്ടിരിക്കുക. അപ്പം തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തൻ്റെ മോൾ അനാഥയായി പോവരുത്. അതിനു മുമ്പ് ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം എന്ന് കരുതിയിട്ട് അപർണയുടെ മുറിയിലേക്ക് ചെന്നു. അപർണയുടെ മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അപർണ അങ്ങനെ മുറിയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക. അപർണയ്ക്ക് ഒരിടത്ത് ഇരിക്കാനോ നിൽക്കാനോ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം വസുന്ധര പറഞ്ഞു, മോളെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അപർണ ചോദിച്ചു, എന്താ അമ്മ, അമ്മയ്ക്ക് എന്താ പറയാനുള്ളേ? അത് ഞാൻ പറയുന്ന കാര്യം കേട്ടിട്ട് നീ എന്നോട് ദേഷ്യപ്പെടല്ലേ. ഞാൻ പറയുന്ന വേണമെങ്കിൽ നിനക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ തിരസ്കരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ എന്തേ ഇത്രയും കാലം നീ നിന്റെ അച്ഛൻ്റെ വാക്കുകൾ കേട്ടാ നീ മുന്നോട്ട് ജീവിച്ചേ. അറിയാലോ അച്ഛന് സംഭവിച്ച ദുരന്തം എന്താന്ന്. നിന്റെ അച്ഛൻ ചെയ്തു കൂട്ടിയ പാവങ്ങൾക്കുള്ള ശിക്ഷ ഒടുവിൽ അച്ഛൻ തന്നെ ഏറ്റുവാങ്ങുക ചെയ്തേ. സത്യാവസ്ഥ എന്ത് നിനക്ക് നന്നായിട്ടറിയാം. നിനക്ക് കിട്ടാവുന്ന വെച്ച ഏറ്റവും നല്ലൊരു ജീവിതമായിരുന്നു അമലുമായിട്ടുള്ളേ. പക്ഷെ ഒരിക്കൽ പോലും നീ അമലിനെ ഭർത്താവായിട്ട് അംഗീകരിച്ചില്ല. നീ എന്നും തമ്പിയുടെ മകളായിട്ട് അറിയപ്പെടാനായിട്ട് ആഗ്രഹിച്ചേ. അതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ അളകാപുരി വീട്ടിൽ ചെന്ന് ഒരു ജീവിതം തുടങ്ങാന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ഈ സൗഭാഗ്യങ്ങളെല്ലാം നിനക്ക് കിട്ടി. പക്ഷെ അതെല്ലാം നീ തൂത്തെറിയോ ചെയ്തേ. അത് നിന്റെ കയ്യിലിരിപ്പുണ്ടാ. നിന്റെ അച്ഛൻ പറഞ്ഞു പഠിപ്പിച്ച പാഠങ്ങളായിരുന്നു നിന്റെ മനസ്സ് നിറയും. പക്ഷെ എനിക്കൊന്നോ പറയാനുള്ളൂ, നിനക്ക് ഒരവസരം ഇനി അങ്ങോട്ടേക്ക് പോകാൻ കിട്ടുവാണെങ്കിൽ നീ അങ്ങോട്ടേക്ക് പോണം. നീ അവിടെ പോയി നിൽക്കണം. അമലിന്റെ നല്ലൊരു ഭാര്യയായിട്ട് നീ അവിടെ വാഴണം. അറിയാലോ, ജാനകിയെ പോലുള്ളൊരു ഏട്ടത്തെ കിട്ടുകയെന്ന് പറഞ്ഞാൽ നിന്റെ പുണ്യം തന്നെയാണ്. തമ്പിയുടെ മോളാണെങ്കിലും അവള് നല്ലവളാണ്. രാധാമ്മയുടെ സ്വഭാവം അവൾക്ക് കിട്ടിയിരിക്കുന്നേ. അല്ലാതെ നിന്റെ അച്ഛൻ്റെ സ്വഭാവമാണ് കിട്ടിയിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. അറിയാലോ, നിന്റെ അച്ഛൻ്റെ പേരിൽ അറിയപ്പെടാൻ ഒരിക്കലും അവൾ ആഗ്രഹിച്ചിരുന്നില്ല. അവൾ സ്വത്തോ പണമോ ഒന്നും മോഹിച്ചിട്ടുമില്ല. നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്നെ സ്വന്തം അനിയത്തിയായിട്ടാണ് അവൾ ഇപ്പോഴും കാണുന്നത്. അതുകൊണ്ട് നിനക്ക് അവിടെ കയറിപ്പറ്റ ഒരു ചാൻസ് കൂടെ കിട്ടുവാണെങ്കിൽ നീ അത് നശിപ്പിക്കരുത്. അത് കേട്ടപ്പോൾ അപർണ പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് പോവാനോ? അതെ, പറഞ്ഞല്ലോ, നിന്റെ ജീവിതം നീയായിട്ട് തല്ലിക്കെടുത്തില്ല. ഇനി ഞാൻ എത്ര കാലം ഉണ്ടാവുന്ന നിനക്ക് വല്ല ബോധമുണ്ടോ? എനിക്ക് എന്തേലും സംഭവിച്ചു പോയാൽ നീ ഒറ്റയായി പോ. ഒടുവില് ആരും ഏതും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അമലരാണ. അത് മാത്രമല്ല, നീയുമായിട്ടുള്ള ബന്ധം വേർപിരിഞ്ഞു കഴിഞ്ഞാൽ അവന് നല്ലൊരു ബന്ധം കിട്ടുകയും ചെയ്യും. അവൻ നല്ലൊരു ചെറുപ്പക്കാരനാ, ഇത്ര നല്ലൊരു ചെറുപ്പക്കാരനാ. കാരണം അബിയെ പോലെ തന്നെയാണ് അമലും. അത് ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ആദ്യമേ തൊട്ട് മനസ്സിലാക്കിയതാ. അത് മനസ്സിലാക്കാതെ പോയത് നീയാണ്. അത് കേട്ടപ്പോ അമറിനൊന്നും മിണ്ടിയില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി നീ ആലോചിച്ചൊരു തീരുമാനം എടുക്ക്. അതും പറഞ്ഞിട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് പോയി വസുന്ധര. ഈ സമയത്ത് അപർണയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും വന്നു. അമൽ തന്റെ കഴുത്തിൽ താലി ചാർത്തുന്നത് ശരിയാ, അമല് പാവമാണ്, അജയിനെ പോലെയല്ല. അജയ് ആണെങ്കിൽ വേറൊരു പെണ്ണിനെ മനസ്സിലിട്ടോണ്ടാണ് നടന്നിരുന്നത്. അവനെങ്കിലും താൻ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ തന്റെ ജീവിതം എന്തായി തീർന്നേനെ. പക്ഷെ അമൽ അങ്ങനെയല്ല. തങ്ങളുടെ കല്യാണം കഴിഞ്ഞത് താൻ അവനെ ദ്രോഹിച്ചത്, എന്തൊക്കെ ദ്രോഹം അവനോട് ചെയ്ത് കൂട്ടിയത്. അവൻ പാവമായിരുന്നു. എന്നിട്ട് പോലും തൻ്റെ ഏരിയയിൽ അവൻ നല്ല സോഫ്റ്റായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. പക്ഷെ താൻ എന്നും അവനെ നോവിക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഒടുവിൽ അവസാനം വന്നു കഴി കഴിഞ്ഞപ്പോഴാണ് സഹിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് അവൻ തന്നെ എതിർത്ത് പറയാനായിട്ട് തുടങ്ങിയത് പോലും. ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ തനിക്ക് ഇത്രയും നല്ലൊരു ജീവിതം കിട്ടി, പക്ഷെ താനത് ജീവിച്ചില്ല. തൻ്റെ അച്ഛന് വേണ്ടിയിട്ട് താൻ തൻ്റെ ജീവിതം ഹോമിച്ചു. അച്ഛന് വേണ്ടിയിട്ട് താൻ ചാവേറാവാൻ തീരുമാനിച്ച് നടക്കുമായിരുന്നു. എന്നിട്ട് എന്തായി? ഒടുവിൽ ഇങ്ങനെയായി. അതൊക്കെ ഓർത്തപ്പം അപർണയുടെ കണ്ണ് നിറഞ്ഞൊഴുകുവാണ്. ഈ സമയത്ത് അമലിൻ്റെ അടുത്തേക്ക് അബിയും ജാനകിയും ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, അമലെ, നിന്റെ തീരുമാനം എന്താന്ന് ചോദിച്ചു. എന്ത്? അല്ല, അപർണയുടെ കാര്യത്തില്. അത് ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യമല്ലേ ജാനിയടുത്തി, എനിക്ക് അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. അമലെ, നിനക്കറിയാലോ മുമ്പ് അവൾ അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ നീ ശ്രദ്ധിച്ചോ, ആ തമ്പിയുടെ ആ ശവസംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുന്ന സമയത്തും അപർണ മൊ മുഖഭാവം ശ്രദ്ധിച്ചോ നീ? പണ്ടത്തെ അപർണയല്ല, അപർണയ്ക്ക് മാറ്റം വന്ന് എനിക്ക് തോന്നണേ. അവൾക്ക് മാറ്റം വരാനോ? ഒരിക്കലും ഇല്ല. ഏയ്, ഒരവസരം കൂടെ നിനക്ക് അവൾക്ക് കൊടുത്തുകൂടെ? ഒരു പക്ഷേ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ചിലപ്പോൾ അവൾ നിന്റെ ജീവിതത്തിലേക്കൊരു മടങ്ങിവരവ് വന്നിട്ടുണ്ടെങ്കിൽ അവൾ നല്ലൊരു ഭാര്യയായിരിക്കും നിനക്ക്. ഇനിയിപ്പോൾ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലും നീ ഒരു രണ്ടാം കെട്ടുകാരനായിട്ടായിരിക്കും. അത് മാത്രമല്ല, നിനക്ക് കിട്ടുന്ന ജീവിതം എങ്ങനെയാണെന്ന് പറയാൻ പോലും പറ്റില്ല.
അപർണയെ തിരുത്താനായിട്ട് നമുക്കൊരവസരം കിട്ടുവാണെങ്കിൽ നല്ലൊരു കാര്യമല്ലേ. വസുന്ധരാമ്മയുടെ കാര്യം ഒന്ന് ഓർത്തു നോക്കിയേ. നീ വേറെ ആരെക്കുറിച്ചും ചിന്തിക്കണ്ട, അമ്മയെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. അഭി പറഞ്ഞു, എടാ നമ്മളൊരിടത്തുനിന്ന് താണു കൊടുത്തെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, നീ അവളെയും കൂട്ടിക്കൊണ്ട് വാ. നിനക്ക് പോകാൻ മടിയുണ്ടെങ്കിൽ ഞങ്ങളും വരാം നിന്നോടൊപ്പം. ഞങ്ങളോട് വന്ന് അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. അപ്പോഴേക്കും അമല് പറഞ്ഞു, നമ്മൾ എത്ര അവസരം കൊടുത്താ അഭിയേട്ട അവൾക്ക്, എന്നിട്ട് അവൾ ഒരു വട്ടമെങ്കിലും നന്നാവാൻ തീരുമാനിച്ചോ? അതൊന്നും സാരമില്ലടാ മോനെ. ദേ അളകാപുരിലെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? എല്ലാവരും എന്നും ഒരേപോലെ ഒരുമിച്ച് കഴിയണമെന്നായിരുന്നല്ലോ. അങ്ങനെ നീയും അപർണയും തമ്മിൽ വേർപിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടുമോ? ഒരിക്കലും ഇല്ല. അച്ഛനായിട്ട് ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന ബന്ധമല്ലേ, അതുകൊണ്ട് ഒരിക്കലും നീ അപർണയെ കൈവിടല്ല, അതും ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ. അങ്ങനെ പറഞ്ഞ് അഭി അമലിന്റെ മനസ്സൊക്കെ മാറ്റാൻ ശ്രമിച്ചു. ഒടുവിൽ അമല് സമ്മതിച്ചു. പിന്നീട് ജാനകി പറഞ്ഞൊരു കാര്യം ചെയ്യാം, നാളെ ഞങ്ങളും വരാം, ഞാനും അഭിയേട്ടനും വരാം നിന്നോടൊപ്പം. അങ്ങനെ അപർണയെ പോയി നമുക്ക് കൂട്ടിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞു. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അഭി ജാനകിയോട് പറഞ്ഞു, അത് മാത്രമല്ല ജാനകി, എൻ്റെ മനസ്സിൽ ചില ആഗ്രഹങ്ങളോടുണ്ട്. എന്താ? അപർണ തിരികെ വീട്ടിൽ വരണ സമയത്ത് മുത്തശ്ശിയും വേണം അമ്മയും വേണം ഇവിടെ. അല്ല അവര് വരുവോ? വരണം, കാരണം അവരുടെയും കൂടെ വീടാണ്. അച്ഛൻ ആഗ്രഹിച്ച പോലെ തന്നെ എല്ലാവരും ഇവിടെ വേണം, എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കണം, അതാ വേണ്ടത്. അല്ല അത് പിന്നെ അഭിയേട്ട, എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്, അവരിങ്ങോട്ടേക്ക് വരണമെന്നുള്ളതാ. ഒരുപക്ഷെ മുത്തശ്ശിയുടെ അഹങ്കാരം അതൊക്കെ പതിയെ പതിയെ മാറിക്കോളും, പ്രായം ഇത്രയ്ക്ക് ആയതല്ലേ, ഇനി എത്ര കാലം മുത്തശ്ശി ഉണ്ടാവും. സാരമില്ല, നമുക്ക് നാളെ കാര്യങ്ങളൊക്കെ പോയി പറഞ്ഞ് മനസ്സിലാക്കി അവരെ കൂട്ടിക്കൊണ്ടുവരാന്ന് പറയണ. പിറ്റേ ദിവസം ജാനകിയും അമലും അഭിയും കൂടെ ആദ്യം പോകുന്ന പടനിലം വീട്ടിലേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വസുന്ധരയാണ് വന്ന് കഥ തുറക്കുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ സന്തോഷമായി. വസുന്ധര പറഞ്ഞ് കയറിയിരിക്കാനൊക്കെ പറയാണ്. അപ്പോഴേക്കും ജാനകി ചോദിച്ചു, അല്ല അപർണ എന്തിയെ? അപർണ മുറിയിലുണ്ട്, ഞാൻ വിളിക്കാന്ന് പറയണ. ആ സമയം ജാനകി പറഞ്ഞു, വേണ്ട, ഞാൻ അവളെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞ് മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അപർണ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ജാനകിയെ കണ്ട് ഒന്നും മിണ്ടാതെ എഴുന്നേറ്റു. അവളുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയം ജാനകി പറഞ്ഞു, കഴിഞ്ഞ കഴിഞ്ഞു, നിന്റെ മനസ്സ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നീ നിന്റെ അച്ഛനെ വിശ്വസിച്ച് ഇത്രയും കാലം അദ്ദേഹത്തിന് വേണ്ടി ജീവിച്ചു, എന്നിട്ട് എന്തായി? ഇനിയും സമയം വൈകിട്ടില്ല. അമലിനെ കൂട്ടിക്കൊണ്ടാ ഞങ്ങൾ വന്നിരിക്കുന്നത്. നിനക്കൊരു ജീവിതമുണ്ട്, നീ ഏട്ടാ തല്ലിക്കെടുത്തരുത്. നിനക്ക് സമ്മതം ഉണ്ടെങ്കിൽ, അമലിനോടൊപ്പം ജീവിക്കാൻ സമ്മതം ഉണ്ടെങ്കിൽ നിനക്ക് ഞങ്ങളോടൊപ്പം പോരാ, അളകാപുരി വന്ന് സന്തോഷമായിട്ട് ജീവിക്കാം. അത് കേട്ടപ്പോൾ അപർണ പറഞ്ഞു, ഏയ് ഞാനില്ല, കാരണം എനിക്കതിനുള്ള യോഗ്യതയില്ല അമലിനോടൊപ്പം ജീവിക്കാനുള്ളേ. ജാനകി പറഞ്ഞു, തെറ്റും കുറ്റവും പറ്റാത്ത ആരെങ്കിലും ഉണ്ടോ? തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ സ്വാഭാവികം, എല്ലാവർക്കും സംഭവിക്കുന്ന. പക്ഷെ അത് തിരുത്തി മുന്നോട്ട് ജീവിക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യരാന്നേ. അതല്ലേ മനുഷ്യ മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ. നമുക്ക് തെറ്റ് ശരിയും കണ്ടാൽ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നീ അങ്ങനെ ചിന്തിക്ക അപർണ എന്ന് പറഞ്ഞു. പിന്നീട് കുറെ സമയം അപർണേനെ ഉപദേശിച്ചു. അതിനുശേഷം ജാനകി താഴേക്ക് വന്നിട്ട് അമലിനോട് പറഞ്ഞു, അമലെ നീ ചെന്ന് അവളെ വിളിക്കാൻ പറയണം. അങ്ങനെ അമല് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം അപർണ അങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപർണയോട് പറഞ്ഞു, നിനക്ക് ഞാൻ ഒരു ചാൻസ് കൂടെ തരുവാ. നീ ചെയ്ത കൊള്ളരുതായ്മകൾ വെച്ച് ഒരിക്കലും നിന്നെ അളകാപുരിലേക്ക് കയറ്റിക്കൊണ്ടുപോകാൻ പാടില്ലാത്ത. പക്ഷെ ജാനി അടുത്തി അഭിയേട്ടനൊക്കെ പറഞ്ഞു, ജീവിതമല്ലേ, നിനക്ക് എന്നോടൊപ്പം ജീവിക്കാനായിട്ട് പൂർണ്ണമാണ് സമ്മതമുണ്ടേ മാത്രം, എൻ്റെ ഭാര്യയായിട്ട്, അല്ലാതെ മുമ്പത്തെ പോലെ എന്നെ അടക്കി ഭരിക്കാനല്ല. അങ്ങനെയാണ് എനിക്ക് ഒരിക്കലും നിന്നെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. എൻ്റെ ഭാര്യയായിട്ട് നിനക്ക് ജീവിക്കാൻ പറ്റുമെങ്കിൽ നീ എൻ്റെ കൂടെ വന്ന് ജീവിക്കുക, ഒരവസരം. ഇത് കേട്ടപ്പം അപർണ അമലിനെ നോക്കി. അപർണ പറഞ്ഞു, ഏയ് വേണ്ട, അതൊന്നും ശരിയാകത്തില്ല. ഞാൻ അമലിനെ അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട്. ഇത്രയും കാലം ഞാൻ എൻ്റെ അച്ഛൻ പറയുന്നതൊക്കെ അനുസരിച്ച്, അച്ഛൻ്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഞാൻ ജീവിച്ചേ. പക്ഷെ അന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല, നിങ്ങളെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടായിരുന്നു. പക്ഷെ അവിടെ വന്ന് ജീവിക്കാനുള്ള അർഹത യോഗ്യതയൊന്നും എനിക്കില്ല. നല്ലൊരു ജീവിതം തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞോളാം ഞാൻ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് അമൽ പറഞ്ഞ് സാരമില്ല, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണയെ ചേർത്ത് പിടിച്ചു. കാരണം ഇത്രയും നാളത്തെ പോലെയല്ല, അമലിനും മനസ്സിലായി. അപർണയുടെ മനസ്സിൽ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപർണ ആകപ്പാടെ തകർന്ന് നെഞ്ചു പൊട്ടി നിൽക്കുവാന്ന്. അങ്ങനെ ഒടുവിൽ അപർണയും കൂട്ടിക്കൊണ്ട് അമലും അഭിയും ജാനിയും ഒക്കെ വസുന്ധരയുടെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുവാണ്. അവർ നേരെ വൃദ്ധസ്ഥാനത്തിലേക്ക് പോയത്, കാരുണ്യദീപത്തിലേക്ക്. അവിടെ ചെന്ന് മുത്തശ്ശിയും പ്രഭാവതി അമ്മയും കാണുവാണ്. ജാനകി അഭിയൊക്കെ പറഞ്ഞു നിങ്ങൾ വരണം, വീട്ടിലേക്ക് വരണം എന്നൊക്കെ പറയണം. അപ്പൊ തമ്പിയുടെ മരണത്തെക്കുറിച്ചൊക്കെ അവരറിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സുമംഗലാ പറഞ്ഞു അങ്ങോട്ടേക്കോ, ഞാനില്ലാന്ന് പറയണം. ആ സമയം ജാനകി പറഞ്ഞു, ദേ മുത്തശ്ശി, ഇപ്പൊ മുത്തശ്ശിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. പിന്നെ കുറച്ചാൾ കഴിയുമ്പത്തേനും പ്രായമൊക്കെ ആയി വരുമല്ലേ, എവിടെയെങ്കിലും വീണ് കിടന്നാൽ നോക്കാൻ ആരെങ്കിലും വേണ്ടേ? അല്ലെങ്കിലും അത് മുത്തശ്ശിയുടെയും കൂടെ വീടല്ലേ, മുത്തശ്ശി അങ്ങോട്ടേക്ക് വരണം, മുത്തശ്ശി അവിടെ വന്ന് വേണം കഴിയാനായിട്ട്. അല്ലെങ്കിൽ അച്ഛന് ഒരിക്കലും ഒരു മനഃശാന്തി ഉണ്ടാകത്തില്ല. മുത്തശ്ശി ഈ വൃദ്ധസ്ഥാനത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒടുവിൽ പ്രഭാവതി അമ്മ എല്ലാവരും കൂടെ പറഞ്ഞ് സമ്മതിപ്പിക്കുകയാണ്. ആ സമയത്ത് അപർണ പറഞ്ഞു, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, ഞാനായിട്ട് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. അപ്പം അപർണയാണല്ലോ ആദ്യം അന അവിടെ വൃദ്ധസ്ഥാനത്തിൽ കൊണ്ടേ വിട്ടത് സുമംഗലാമേനെ. അപ്പൊ സുമംഗലാമയോട് പറഞ്ഞു, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, മുത്തശ്ശി അമ്മ അങ്ങോട്ട് വരണം അങ്ങനെയൊക്കെ പറഞ്ഞ് ഒടുവിൽ അവരെയും കൂട്ടിക്കൊണ്ട് അളകാപുരി വീട്ടിലേക്ക് വരുക. പൊന്നുവിനെ കൊണ്ടുപോയില്ലായിരുന്നു, പൊന്നു നിരഞ്ജനയൊക്കെ വീട്ടിലായിരുന്നു. അങ്ങനെ അവർ വന്ന് ഇറങ്ങി കഴിയുമ്പത്തേനും പൊന്നു ഓടി ഇറങ്ങി വന്നു. ദേ മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി വന്ന് സുമംഗലാമ്മയെ കെട്ടിപ്പിടിക്കുവാണ്. അങ്ങനെ ഒടുവിൽ അവരെല്ലാവരും കൂടെ ഒന്നാവുന്നതിന്റെ വിശേഷമൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നാളത്തെ ഫുൾ വിശേഷത്തോട് കൂടിയിട്ട് അങ്ങനെ അബിയുടെയും ജാനകിയുടെയും വിശേഷങ്ങൾ അവസാനിക്കാൻ പോവാ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.